ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിറ്റിൽ സയൻസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും വീട്ടിൽ പൂന്തോട്ടമുണ്ടാക്കാനും അലങ്കാര പണികൾ ചെയ്യാനും ഇഷ്ടമാണ്. വീടിന്റെ ചുമരിൽ ചിത്രം വരയ്ക്കാത്ത ആരും ഉണ്ടാകില്ല. വീട് മുഴുവൻ അലങ്കാര പണികളും ചിത്രങ്ങളും പൂന്തോട്ടവും ഒക്കെയുള്ള ഒരു വീട്ടിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്.
സ്വന്തം വീടിനെ തന്നെ കലാശാലയാക്കിയിരിക്കുകയാണ് കരിമ്പുഴ രാമചന്ദ്ര നിവാസിലെ രേഖാപ്രകാശ് എന്ന വീട്ടമ്മ. വീടിന്റെ മുഴുവൻ ചുമരുകളും മതിലുകളും തൊട്ട് മേലാപ്പ് വരെ സ്വയം വരച്ച ചിത്രങ്ങളാൽ അലങ്കരിച്ചിരിക്കുകയാണ് ഇവർ. പാരമ്പര്യ ചുമർ ചിത്രരചനാ രീതിയിലും ആധുനിക രീതിയിലും ഒരേപോലെ ചിത്രങ്ങളുണ്ട്. ചിത്രങ്ങൾക്ക് പുറമെ മുറ്റം മുഴുവൻ പൂച്ചെടികളാണ്. ഇവയ്ക്കായി ഉപയോഗിക്കുന്ന പാത്രങ്ങളെല്ലാം പാഴായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള വസ്തുക്കളാണ്. വലിച്ചെറിയുന്ന സ്യൂട്ട് കേസുകളും ചെരുപ്പുകളും ടെലിവിഷനുകളും ടയറുകളും ഹെൽമറ്റുകളുമെല്ലാം പൂച്ചട്ടികളാണിവിടെ. പഴയ തുണി ഉപയോഗിച്ച് മനോഹരമായ തുണിസഞ്ചികളും രേഖ നിർമ്മിക്കുന്നു. പാതയരികിൽ നിന്ന് പെറുക്കിയെടുത്ത കുപ്പികളിൽ ചിത്രപ്പണി നടത്തിയുള്ള കരകൗശല വസ്തുക്കൾ മാത്രം ഒരു മുറി നിറയുണ്ട്.
ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ നേടിയ രേഖ പ്രകാശ് അലങ്കാരത്തിനായി വിവിധ എൽ ഇ ഡി വിളക്കുകൾ സ്വയം നിർമ്മിച്ചെടുക്കുന്നു. തോട്ടട ഹൈസ്കൂൾ പ്രധാന അധ്യാപകനായ ഭർത്താവ് പ്രകാശും മക്കളുമെല്ലാം പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്. ഇനി നമുക്ക് രേഖ പ്രകാശിന്റെ വാക്കുകളിലേക്ക് കടക്കാം.
എൻ്റെ പേര് രേഖ പ്രകാശ്. ഞങ്ങൾ വീട് ഒരുപാട് ഇങ്ങനത്തെ വർക്കുകളും ഇതൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. പിന്നെ പ്ലാസ് പെയിൻറ്റിങ് ആണ് എൻ്റെ മുഖ്യ ഇഷ്ട പ്രവർത്തന മേഖല. വീട്ടിനകത്തും പുറത്തും പിന്നെ ധാരാളം ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലോക്ക്ഡൗണിൽ തുടങ്ങിയതല്ല, ഞാനൊരു കുറച്ച് എനിക്ക് ഓർമ്മയുള്ള മുതൽ തന്നെ ഞാൻ ചിത്രം വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് വീട്ടുകാർ പറഞ്ഞത്. അപ്പം ഞാൻ ചിത്രങ്ങളൊക്കെ പണ്ടും വരച്ചിരുന്നു. അപ്പം അതിന്നിപ്പോൾ ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ കുറേ അവസരങ്ങളൊക്കെ വന്നിട്ടുണ്ട്, സമയം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ധാരാളം ചിത്രങ്ങളൊക്കെ വരച്ച് കൂട്ടണം. അപ്പോൾ നമുക്ക് എളുപ്പം ചുമരിലൊക്കെ വരയ്ക്കുകയാണ്. എന്നാൽ പിന്നെ ക്യാൻവാസ് വാങ്ങുക അതിൻ്റെ ഒരു പ്രശ്നം വരുന്നില്ല. വിനോദം ഗാർഡനിങ് ആണ്. അതിൽ അധികം ഞാൻ വീട്ടിലത്തെ സാധനങ്ങൾ, പഴയ പാത്രങ്ങൾ, ബക്കറ്റുകൾ അതൊക്കെ വെച്ചിട്ടാണ് ഒരുവിധം ചെയ്യണത്. പിന്നെ ചെടികൾ വെക്കുക പാഷനായത് കാരണം അതിന് എപ്പോഴും ചട്ടി വാങ്ങൽ നടക്കാത്തതുകൊണ്ട് അതൊരു മേഖലയിൽ എല്ലാ ചെടികളും ഒരുവിധം അങ്ങനെ വെക്കാറുണ്ട്. പിന്നെ തുന്നൽ, സ്റ്റിച്ചിങ് ആണെങ്കിലും ശരി, പഴയ വസ്ത്രങ്ങളും അതും ഇതൊക്കെ കളയാണ്ട് ഒരുവിധം അതിനൊക്കെ ഞാൻ ബാഗുകൾ, പിന്നെ പുതിയ വേറെ ഡ്രസ്സുകളൊക്കെ ആക്കി മാറ്റാറുണ്ട്. തുണികളായാലും പിന്നെ വീട്ടിൽ നമ്മുടെ വേസ്റ്റ് വരുന്ന പാത്രങ്ങൾ, പിന്നെ പ്ലേറ്റുകൾ, ഇതിലൊക്കെ ചിത്രം വരയ്ക്കും. പിന്നെ പുളിങ്കുരു, പിന്നെ കുപ്പികൾ, എല്ലാ മേഖലയിലും ഒരു കൈ ഇങ്ങനെ നോ വയ്ക്കും എന്നതാണ് ഒരു പ്രത്യേകത.
നിർമ്മിച്ച വസ്തുക്കൾ കൊണ്ട് വീടിന്റെ ഭൂരിഭാഗം സ്ഥലവും നിറഞ്ഞതോടെ ഇവ സൂക്ഷിക്കുന്നതിനായി പ്രത്യേകം ഇടമൊരുക്കാനുള്ള ശ്രമത്തിലാണ് രേഖ. പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്ന പ്ലാസ്റ്റിക്കും മറ്റ് പാഴ്വസ്തുക്കളും വലിച്ചെറിയാതിരിക്കുകയും അവ കൊണ്ട് മനോഹരമായ ശില്പങ്ങൾ തീർക്കുകയും ചെയ്ത് പ്രകൃതി സംരക്ഷണത്തിന്റെ ഉദാഹരണമായി വീടിനെ മാറ്റിയെടുക്കുകയാണ് ഈ കലാകാരി. കലാസൃഷ്ടികൾ കാണാനും നിർമ്മാണം പഠിക്കാനുമായി സന്ദർശകരും ഏറെയാണ്.